അപ്പോൾ റോഡ് എന്താ കണ്ടീഷൻ എന്നല്ല, നമ്മൾ വളരെ മോശം റോഡിലൂടെയാണ് പോകുന്നത്. പ്രധാനപ്പെട്ടൊരു കാര്യം ഓടിക്കുമ്പോൾ നോട്ടീസ് ചെയ്തത് ഇതൊരു ഇഞ്ച് പോലും അനങ്ങുന്നില്ല എന്നുള്ളതാണ്. കാരണം മെറ്റലാണ് വന്നിട്ടുള്ളത്. അതിനകത്തുള്ള കമ്പഷനും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും. അതായത് നമ്മുടെ എയർ അതുപോലെ തന്നെ ഫ്യൂലിൻ്റെയൊക്കെ മിക്സ്ചർ കറക്റ്റ് അളവിൽ കൊടുത്ത് ലഗേജ് കാരിയർ പാനിയേഴ്സൊക്കെ വെക്കാനുള്ള ഒരു മൗണ്ട് ഫിക്സ് ചെയ്യാനുള്ള സ്പോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെയ്തിട്ട് നമുക്ക് പെയർ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സിമ്പിളായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഇൻ്റർഫേസ് ആണിത്. ഈ രൂപത്തിലാണ് നമുക്ക് ഇത്തിരി ഒരു ക്വാളിറ്റി സൈഡ് ബെറ്റർ ആക്കായിരുന്നു തോന്നി. അത് ഈ ഒരു മുന്നിലേക്ക് പോകുമ്പോൾ ഇൻഡിക്കേറ്ററും ഇതൊക്കെയാണ് നമ്മളൊരു ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് ഒരു വ്യൂ എന്ന് പറയും. Turn by turn navigation on ആയിട്ടുണ്ട്. 110 മീറ്റർ കഴിഞ്ഞാൽ ടേൺ റൈറ്റ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. വിൽസൺ വാളിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഞാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ലോഞ്ചായിരുന്നു കേട്ടോ V-Strom 250യുടെ. എന്നാലും നമുക്ക് ലോഞ്ച് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് വണ്ടി ഷോറൂമുകളിലേക്ക് എത്തിയത്. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമുക്ക് ഇപ്പോൾ കാണുന്നത് ഒരു യെല്ലോ കളറാണ്. മൊത്തം മൂന്ന് കളറിലാണ് ലഭിക്കുക. ബ്ലാക്കും ഒരു ഓറഞ്ച് കളർ കൂടി വരുന്നുണ്ട്. ബ്ലാക്ക് കാണാനാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു എന്താ പറയുക ഒരു ഒതുക്കം ഫീൽ ചെയ്യുന്നതാണ്, ഒരു അടക്കം ഒതുക്കമുള്ളൊരു പയ്യൻ്റെ ഫീലാണ്. പക്ഷേ ഈ ഓറഞ്ചും യെല്ലോയും നമുക്കൊരു മാസീവ് ലുക്ക്, ഒരു കുറച്ചുകൂടി വൈഡായിട്ടൊക്കെ അതിൻ്റെ ബീക്കും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ പാനൽസൊക്കെ കുറച്ച് വൈഡായി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഫീൽ ഈ കളേഴ്സിന് കിട്ടുന്നുണ്ട്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ വണ്ടി ഒരു ഒതുങ്ങിയ വണ്ടി തന്നെയാണ് കേട്ടോ. ഈ ഒരു കളറിലാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ കിടക്കുന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വാഹനം എങ്ങനെയുണ്ട് ഓടിക്കാൻ, സ്പെക്ക് എങ്ങനെയാണ് വരുന്നത്, ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുത്താൽ വാങ്ങാനായിട്ട് സാധിക്കും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ടൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ V-Strom SX 250യുടെ ഒരു ഫ്രണ്ട് ലുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ജിക്സറിൽ കാണുന്ന അതേ ടൈപ്പ് ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഒരു LED യൂണിറ്റാണ്. ഇൻഡിക്കേറ്റേഴ്സ് പുറകിലും ഫ്രണ്ടിലൊക്കെ ഹാലജനാണ് വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം ഓടിക്കുമ്പോൾ നോട്ടീസ് ചെയ്തത് ഇതൊരു ഇഞ്ച് പോലും അനങ്ങുന്നില്ല എന്നുള്ളതാണ്. വൈബ്രേറ്റ് ചെയ്യുന്നത് നമ്മൾ സാധാരണ ഇത്ര ഉയരത്തിൽ നിൽക്കുന്ന സമയത്ത് വൈസറുകളൊക്കെ വൈബ്രേറ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ഏത് രീതിയിൽ നമ്മൾ സ്ലോവിൽ പോകുമ്പോഴും ഹാർഡായിട്ട് പുഷ് ചെയ്താലൊന്നും ആ വൈസർ ഒരു ഇഞ്ച് പോലും അനങ്ങുന്നില്ല, പക്ക സ്റ്റേബിളാണ്. അതെന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരു ബിഗ് ലൈക്ക് നമുക്ക് സുസുക്കി കൊടുക്കാം. പിന്നെ ബീക്കൊക്കെ വന്നിരിക്കുന്നത് നമ്മളിതിൻ്റെ 650 V-Storമിലൊക്കെ കണ്ട രീതിയിലൊരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണിത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു 250 cc എന്ന് പറയില്ല ലെവലിൽ നല്ല വില കൂടിയ അല്ലെങ്കിൽ എഞ്ചിൻ കപ്പാസിറ്റി കൂടിയ വലിയൊരു വാഹനത്തിൻ്റെ ഒരു ലുക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. V-Strom SX എന്നൊരു ബാഡ്ജിങ് കാണാം. 220 mm ഫ്രണ്ട് ഫോർക്കാണ് നമുക്ക് ടെലിസ്കോപ്പിക് ഫോർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ജിക്സറൊന്നും വ്യത്യസ്തമായിട്ടൊന്നും പറയാനുള്ളത് ട്രാവലിംഗ് ഒക്കെ സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ഡുവൽ ചാനൽ ABS വരുന്നുണ്ട്. ഫ്രണ്ടിൽ സിംഗിൾ ഡിസ്ക്, അതുപോലെ തന്നെ പുറകിലും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അലോയ് വീൽസ് കൊടുക്കുന്നുണ്ട്. ബ്ലോക്ക് പാറ്റേൺ ടയർ നൽകിയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം മോശം റോഡിലൂടെ ആയിട്ട് പോകുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യം കച്ചറയൊക്കെ നമുക്ക് വണ്ടിയിൽ കാണാനായിട്ട് സാധിക്കും. MRFൻ്റെ ടയറുകളാണ് നൽകിയിട്ടുള്ളത്. 100/90 പ്രൊഫൈലുള്ള 19 ഇഞ്ചാണ് ഫ്രണ്ട് വീലിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ഒരു എൻജിൻ കോളൊക്കെ കാണാം.
മെറ്റലാണ് വന്നിട്ടുള്ളത്. അതിനാൽ ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു പ്രൊട്ടക്ഷൻ അവിടെ ലഭിക്കും. റേഡിയേറ്റർ കാണാനായിട്ട് സാധിക്കും. ഓയിൽ കൂൾ എഞ്ചിനാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു ബോഡി പാനൽ നിൽക്കുന്നത് കാണാനൊക്കെ വളരെ മനോഹരമായ SX 250 എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ എഴുതിയിരിക്കുന്നത് കാണാം. അതുപോലെ SOCS എന്ന് പറയുന്ന സുസുക്കി ഓയിൽ കൂളിംഗ് സിസ്റ്റം, ആ റേഡിയേറ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുസുക്കി എക്കോ പെർഫോമൻസ്, അതും സുസുക്കിയുടെ വിഖ്യാതമായിട്ടുള്ള ടെക്നോളജിയാണ്. എഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ അത് അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ പറയാം. 12 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഒരു പുതിയ ടാങ്കിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനം എടുത്തൊന്നുമല്ല, ഒരു പുത്തൻ രീതിയിലുള്ളൊരു ഡിസൈനും കാര്യങ്ങളാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. പുറകിലേക്ക് വരുന്നവർ നമുക്ക് റബ്ബറിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ ഫുഡ് പെഗിൽ കൊടുത്തിട്ടുണ്ട്. ഡുവൽ മഫ്ലർ എക്സോസ്റ്റാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ജിക്സറിലൊക്കെ നമ്മൾ ആ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ മോണോ സസ്പെൻഷനാണ്. നമുക്ക് 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പുറകിൽ നമുക്ക് 17 ഇഞ്ചാണ് ടയർ സൈസ്, MRFൻ്റെ തന്നെയാണ് വരുന്നത്. ഒരു ബ്ലോക്ക് പാറ്റേൺ ഒക്കെ ഒരു യൂണീക്കാണ് കേട്ടോ. നമ്മൾ മറ്റേതെങ്കിലും വാഹനങ്ങളിൽ നിരന്തരം ഒരുപാട് വാഹനങ്ങൾ കണ്ട രീതിയിൽ നല്ലൊരു യൂണീക്ക് ഡിസൈൻ നമ്മുടെ ബ്ലോക്കിൻ്റെ ഒരു പാറ്റേണൊക്കെ നൽകിയിട്ടുണ്ട്. ടയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 140/70 പ്രൊഫൈലുള്ള 17 ഇഞ്ചാണ്. പുറകിലെ ഡിസ്ക് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഫങ്ഷണലായിട്ട് ഭാരം കയറ്റാവുന്ന രീതിയിലുള്ളൊരു ലഗേജ് കാരിയർ, പാനിയേഴ്സൊക്കെ കാണുള്ള ഒരു മൗണ്ട് ഫിക്സ് ചെയ്യാനുള്ള സ്പോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറകിലെ LED tail lamp unit ആണ്. അത്യാവശ്യം നല്ലൊരു ഇലുമിനേഷൻ നമുക്ക് ലഭിക്കും. ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ കാഴ്ചയിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് റൈഡർ സീറ്റ് നല്ല സോഫ്റ്റാണ് കേട്ടോ, പക്ക സോഫ്റ്റാണ്. പക്ഷേ പില്യൻ ഇത്തിരി ഹാർഡാണ്. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വ്യത്യാസം പെട്ടെന്ന് തന്നെ നമ്മൾ യാത്ര ചെയ്യാതെ തന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നല്ലൊരു മാറ്റം സീറ്റിൻ്റെ പില്യൻ കംഫർട്ട് അതുപോലെ തന്നെ റൈഡർ കംഫർട്ട് നമ്മൾ വരുന്നുണ്ട്. ഹാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റൈസ് ചെയ്തിട്ട് ഉയർത്തി വെച്ചിട്ടുള്ള രീതിയിലുള്ളൊരു ഹാൻഡിൽ ബാറാണ്. നമുക്ക് അത്യാവശ്യം ഒരു നോർമൽ കമ്പ്യൂട്ടർ സെഗ്മെൻറ്റിലൊരു വാഹനത്തിൽ കാണുന്ന രീതിയിലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെയാണ് സ്വിച്ചുകൾക്കൊക്കെ വന്നിട്ടുള്ളത്. High beam, low beam, pass light, horn ഒരു കുഞ്ഞു ഹോണാണ്. ഇവിടെ നമുക്ക് എൻജിൻ കിൽ സ്വിച്ച് കാണാം, സെൽഫ് സ്റ്റാർട്ട്, ഇത്രയും കാര്യങ്ങളുള്ളൂ. വേറെ നമുക്ക് ഹസാർഡ് ലാമ്പ് പോലത്തെ കാര്യങ്ങളോ വേറെ കണക്ടിവിറ്റിയുടെ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് സുസുക്കി കണക്ട് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് കണക്ട് ചെയ്യാം. പിന്നെ നമുക്കിവിടെ മോഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെയറിങ് കാണിക്കും. അതിലൂടെ ഈ ഒരു വെഹിക്കിളിൻ്റെ കോഡ് കാണിക്കും. അത് ബ്ലൂടൂത്ത് വഴി സെർച്ച് ചെയ്തിട്ട് നമുക്ക് പെയർ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സിമ്പിളായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഇൻ്റർഫേസ് ആണിത്. ഈ രൂപത്തിലാണ്. നമുക്ക് ഏത് കളറാണ് നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നത് അതൊക്കെ സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ യെല്ലോ ആയതുകൊണ്ട് യെല്ലോ കളറൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. DP add ചെയ്യാം. അതുപോലെ ഫ്യൂവൽ, ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്ററൊക്കെ നമ്മുടെ മീറ്ററിൽ അതേ ഇൻഫർമേഷൻസ് നമുക്ക് മൊബൈലിൽ അറിയാനായിട്ട് സാധിക്കും. തൊട്ടപ്പുറത്ത് സെറ്റിങ്സ് വരുന്നുണ്ട്. അതിൽ നമ്മുടെ കോൾ അലേർട്ടുകളൊക്കെ ഓൺ ഓഫാണ് വരുന്നത്. ഇപ്പോഴത്തെ നമുക്ക് മാപ്പ് വരുന്നുണ്ട്. മാപ്പ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വണ്ടി റിവ്യൂ ചെയ്യാനെടുത്തുള്ളത് സുപ്ര തൃശ്ശൂർ ഷോറൂമിൽ നിന്നാണ് കേട്ടോ. സുപ്ര സുസുക്കി നമുക്കപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള ഷോറൂം, ഇവർക്ക് പെരിന്തൽമണ്ണയും സുപ്രയുടെ ഡീലർഷിപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പെരിന്തൽമണ്ണയ്ക്കുള്ള മാപ്പ് ഒന്നിട്ട് നോക്കാം. സുപ്ര മോട്ടോഴ്സുടെ പെരിന്തൽമണ്ണ. യെസ്. അപ്പോൾ നമുക്ക് ഇത് മീറ്ററിൽ ഇത് ഇത്രയും ഭാഗം ബ്ലാങ്ക് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഓണായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഈ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ച രൂപത്തിലാണുള്ളത്. കാരണം ഇവിടെ നമുക്ക് നാവിഗേഷൻ്റെ ഡീറ്റെയിൽസ് കിട്ടാനുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ മാപ്പ് ദേ ഇട്ട് കഴിഞ്ഞാൽ സേവ് ചെയ്യൊന്നും വേണ്ട, ചുമ്മാ കാണിക്കാനാണ്. അതേ ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്പോട്ടിൽ തന്നെ അവിടെ turn by turn navigation on ആയിട്ടുണ്ട്. 110 മീറ്റർ കഴിഞ്ഞാൽ ടേൺ റൈറ്റ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളൊരു ഓപ്ഷനും കൂടി കണ്ടു. ഇവിടെ അതിലുള്ളത് നമുക്ക് ലാസ്റ്റ് പാർക്ക്ഡ് ലൊക്കേഷൻ ഉണ്ട്, പ്രൊഫൈല്, ട്രിപ്സ് തുടങ്ങിയ കാര്യങ്ങൾ. ട്രിപ്സ് ഒന്നും നമുക്കിതിൽ പുതിയ വണ്ടി ആയതുകൊണ്ടൊന്നുമില്ല. ലാസ്റ്റ് പാർക്ക് ചെയ്ത ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെയാണ് അപ്പോൾ നമ്മുടെ കണക്റ്റഡ് ഫീച്ചേഴ്സായിട്ട് വരുന്നത്. അതുകൂടാതെ മീറ്ററിൽ നമുക്ക് മുകളിൽ ക്ലോക്ക്, RPM metre, അതുപോലെ തന്നെ gear position indicator, speedometer, odometer, അത്തരം കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. Shift indicator, ABS, neutral പോലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ടെൽറ്റൈൽ ലൈറ്റ്സ് ആയിട്ടും ലഭിക്കും. ഇവിടെ നമുക്കൊരു USB power outlet നൽകിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം ആ ഒരു പൊസിഷനിങ് നമുക്കൊരു മൊബൈൽ ഹോൾഡർ കൂടി വെച്ചാൽ ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടില്ലാതെ ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എടുത്തു പറയാനുള്ള കാഴ്ചയിലെ കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയിട്ട് പറയാം. റൈഡ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഇത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ, എൻ്റെ അളവെടുത്ത് ഉണ്ടാക്കിയ ഒരു വണ്ടിയാണോ എന്ന് തോന്നിപ്പോവും. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റൈഡിങ് പൊസിഷനാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു റൈഡിങ് ട്രയാങ്കിളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫുട് പെഗ് ഒരു പൊടിക്ക് റിയർ സെറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റൈസ് ചെയ്തിട്ടുള്ള ഹാൻഡിൽ ബാർ ഏകദേശം 830 mm നമുക്ക് സീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ 6 അടി ആയിട്ടുള്ള എനിക്കൊക്കെ പെർഫെക്റ്റാണ്. ഒരു പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ല, അത്രയും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ മനസ്സിലാഗ്രഹിക്കുന്ന, എനിക്ക് ഒരുപാട് ദൂരം ഓടിക്കണം എന്നുണ്ടെങ്കിൽ മടുപ്പില്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു റൈഡിങ് പൊസിഷൻ കിട്ടുന്നൊരു വാഹനമാണ്. അപ്പോൾ ഉയരമുള്ള എല്ലാവർക്കും ആ ഒരു രീതിയിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് ഫ്രണ്ടിലൊരു വ്യൂ എന്ന് പറയുമ്പോഴാണ് ചെറിയൊരു ഡിസപ്പോയിൻമെൻറ്റ് എനിക്കുള്ളത്. അതായത് നമ്മൾ ഇങ്ങനെ ഒരു വ്യൂ റൈഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഒരു ഹാൻഡിൽ ബാറിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ കൺട്രോൾസ്, ORM അത്തരം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി അടിപൊളിയാക്കായിരുന്നു തോന്നി. അതായത് ഇത്തിരി ഒരു ക്വാളിറ്റി സൈഡ് ബെറ്റർ ആക്കായിരുന്നു തോന്നി. അത് ഈ ഒരു മുന്നിലേക്ക് പോകുമ്പോൾ ഇൻഡിക്കേറ്ററും ഇതൊക്കെയാണ് നമ്മളൊരു ഫ്രണ്ടിൽ നോക്കുന്ന സമയത്തൊരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് സുസുക്കി. ബാക്കി നമ്മൾ നോക്കുന്ന സമയത്ത് ലൈറ്റ്സ് ആണെങ്കിലും ബോഡി പാനൽസ് ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഈ ഒരു കാര്യം മാത്രമാണ് എനിക്കൊരു കുറവായിട്ട് തോന്നിയുള്ളൂ. വണ്ടിയുടെ പെർഫോമൻസ് അസാധ്യ പെർഫോമൻസാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഇനി സ്പെക്ക് വരുന്നത് 250 cc ആണ്. 26.5 BHPയും 22.2 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് ട്രാൻസ്മിഷനാണ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം വർഷങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വെക്കുന്ന ജിക്സർ 250-ൽ വരുന്ന അതേ എഞ്ചിൻ സ്പെക്കാണ് ഈ ഒരു വാഹനത്തിന് വന്നുള്ളത്. പക്ഷേ ഒരു മാറ്റം വാഹനം ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലോ എൻഡും മിഡ് റേഞ്ചും ഹെവി ആയിട്ടുണ്ട്. അത് എന്താ സംഭവിച്ചിരിക്കുന്നത്, കമ്പനി ട്യൂണിങ് മാറ്റിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എഞ്ചിനിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നോ അവകാശപ്പെടുന്നോ പറയുന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ജിക്സർ ഓടിക്കുന്നൊരു ഫീലല്ല നമുക്ക് ലോ എൻഡ്, പ്രത്യേകിച്ച് ലോ എൻഡ് അസാധ്യ പെർഫോമൻസാണ് വാഹനം വലിച്ചു കൊണ്ടുപോകുന്ന രീതിയിൽ നമുക്കൊരു നമ്മൾ പറഞ്ഞ പോലെ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിൻ ഓടിക്കുന്നൊരു അതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലൊരു ലോ എൻഡ് പെർഫോമൻസ് ഈ ഒരു വാഹനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ റോഡ് എന്താ കണ്ടീഷൻ എന്നല്ല, നമ്മൾ മോശം അവൾ വളരെ മോശം റോഡിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡീപ്പ് എത്ര ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ടാണ് അതിലൂടെ എടുക്കാത്തത്. എന്തായാലും സോഫാർ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രിപ്പും കാര്യങ്ങളും ടയറിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. MRF അത്യാവശ്യം കുഴപ്പമില്ല, നമുക്കൊരു എബോ ആവറേജ് ഒരു റേറ്റിംഗ് കൊടുക്കാം. നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ്, ഒരു ഫീഡ്ബാക്ക് നമുക്ക് ടയറിൻ്റെ ഭാഗങ്ങളിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പെർഫോമൻസിൻ്റെ കാര്യമാണ്. ലോ ആൻഡ് മിഡ് റേഞ്ചും ഒരിക്കലും ഒരു വാഹനത്തിൽ നമുക്ക് മടുപ്പ് തോന്നില്ല. പ്രത്യേകിച്ച് സിറ്റിയിൽ ഓടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും ലഭിക്കും. പെട്ടെന്ന് ഓവർടേക്കിങ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇനി മിഡ് റേഞ്ച് പോലത്തെ കാര്യങ്ങളാണെങ്കിലും ഹൈവേയിലും നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസ് ഈ വാഹനം ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ ജിക്സർ ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇതിനെ ഒരു അളക്കണ്ട കേട്ടോ. നിങ്ങൾ വാഹനം ഒന്ന് ഓടിച്ചു നോക്കുക തന്നെ വേണം. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വാഹനമാണ്. ഞാൻ തീർച്ചയായിട്ടും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നിങ്ങൾ വാഹനം എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും ജസ്റ്റ് നമ്മുടെ സുസുക്കിയുടെ ഷോറൂമിൽ കയറിയിട്ട് വാഹനം ഒന്ന് ഓടിച്ച് നോക്കണത് നല്ലതാണ്. സിറ്റിയിൽ ഓടിക്കുമ്പോൾ ആകെയുള്ളൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, ടേണിങ് റേഡിയസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് വല്ല പാർക്കിങ്ങിലൊക്കെ നിർത്താനാണെങ്കിലും അവിടെ നിന്ന് എടുക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുറച്ചധികം പിന്നിലേക്ക് മുന്നിലേക്കൊക്കെ ആക്കിയിട്ട് വേണം തിരിക്കാനായിട്ട് എന്നുള്ളത്. അത് മാത്രമാണ് ഒരു കുറവായിട്ട് എനിക്ക് സിറ്റി യൂസിന് ഈ ഒരു വാഹനത്തിന് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. വെയിറ്റൊക്കെ 167 കിലോഗ്രാമാണ് വരുന്നത്. നമുക്ക് മാനേജ് ചെയ്യാവുന്നൊരു വെയിറ്റ് തന്നെ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഇതിൻ്റെ റൈവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒക്കെ 190-ഉം 180-ഒക്കെ കിലോ വെയിറ്റ് വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു ഡീസൻ്റായിട്ട് രണ്ടിന് നടുക്ക് നിൽക്കുന്നൊരു വെയിറ്റ് എന്ന് പറയാം. ഗിയർ ഷിഫ്റ്റും അത്യാവശ്യം സ്മൂത്താണ്. പക്ഷേ അപ് ഷിഫ്റ്റ് കുറച്ചുകൂടി സ്മൂത്ത് ആവാനുണ്ട് എന്നൊരു തോന്നൽ. ഇനി പുതിയ വണ്ടി ആയതുകൊണ്ടാണെന്നറിയില്ല, ഒരു കാര്യമായിട്ട് എടുത്ത് പറയാനൊന്നുമില്ല. പക്ഷേ നമ്മൾ റിവ്യൂ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഒരു പൊടിക്ക് നമുക്കൊരു ഹാർഡ് ഫീലിംഗ് നമുക്ക് അപ് ഷിഫ്റ്റ് ചെയ്യുമ്പോണ്ട്. ഡൗൺ ഷിഫ്റ്റ് അങ്ങനെ നല്ല സ്മൂത്താണ്. അതുപോലെ തന്നെ അപ് ഷിഫ്റ്റും വരണം എന്നൊരു ഫീൽ നമുക്ക് തോന്നും. എക്സോസ്റ്റ് not അത്രയും വലിയൊരു എടുത്തു പറയത്തക്ക രീതിയിൽ വലിയൊരു സ്പോർട്ടി എന്നോ അല്ലെങ്കിൽ ആകർഷണീയമായിട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടൊന്നുമല്ല, ജസ്റ്റ് ഡീസൻ്റ് ആയിട്ടുള്ളൊരു എക്സോസ്റ്റ് not എന്ന് പറയാം. നമ്മൾ ഹയർ RPM കയറുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിൽ എക്സോസ്റ്റ് നോട്ടൊക്കെ മാറുന്നുണ്ട്. എന്നാൽ പോലും നമുക്കതിന് സ്പോർട്ടി എന്നൊന്നും വിളിക്കാനില്ല. ജസ്റ്റ് ഓക്കെ ആയിട്ടുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ്. നമുക്ക് അതും നമ്മൾ വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരു മോശമല്ല എന്നാൽ ഏറ്റവും അടിപൊളിയൊന്നും പറയാനില്ലാത്തൊരു രീതിയിലുള്ളൊരു എക്സോസ്റ്റ് നോട്ടാണ് വാഹനത്തിന് വരുന്നത്. പിന്നെ നമ്മൾ എത്ര ഹാർഡായി പുഷ് ചെയ്താലും എങ്ങനെ അഗ്രസീവായിട്ട് ഓടിച്ചാലും എത്ര സിറ്റിയിൽ യൂസ് ചെയ്താലും ഈ വാഹനത്തിൻ്റെ കൂളിംഗ് സിസ്റ്റം ബ്രില്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുമെന്നുള്ളതാണ്. അതൊക്കെയാണ് നമ്മളൊരു ബാഡ്ജിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു വെച്ചൊരു കാര്യങ്ങൾ. അതായത് സുസുക്കി ഓയിൽ കൂൾഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിശ്വവിഖ്യാതമായിട്ടുള്ളൊരു ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം. അത് നമ്മളൊരു വണ്ടി ഭ്രാന്തന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ചിട്ട് സുസുക്കിയുടെ ഒരു കൂളിംഗ് സിസ്റ്റത്തെ കുറിച്ചിട്ടൊന്ന് പഠിക്കണം കേട്ടോ. ഓയിൽ കൂളിംഗ് പഠിക്കുക മീൻസ് ഒന്ന് അറിഞ്ഞിരിക്കണം. അതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. അത് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ വീഡിയോ തന്നെ ആവശ്യമായിട്ട് വരും. അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അറിവ് ലഭിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സുസുക്കി എക്കോ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നോളജി കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എഞ്ചിനകത്തുള്ള കമ്പഷനും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും. അതായത് നമ്മുടെ എയർ അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെയൊക്കെ മിക്സ്ചർ കറക്റ്റ് അളവിൽ കൊടുത്ത് സ്മൂത്തായിട്ടുള്ളൊരു വർക്കിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളതാണ്.
അതിൻ്റെ ഗുണമായിട്ട് നമുക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു മൈലേജ് ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കാണുന്ന പോലെ നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു റൈഡ് നമുക്ക് ലഭിക്കും. റിലയബിലിറ്റി, എഞ്ചിൻ്റെ റിലയബിലിറ്റി കൂടും. അതായത് അത്രയും സ്മൂത്തായിട്ടുള്ളൊരു വർക്കിംഗ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന സമയത്ത് തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ ലൈഫ്, എഞ്ചിൻ ലൈഫ് കൂടും. അത് നമുക്ക് പ്രത്യേകിച്ച് ഇനി അതറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ നല്ലൊരു പെർഫോമൻസ്, ഒരിക്കലും നിരാശപ്പെടുത്താത്തൊരു പെർഫോമൻസ്, ഏതൊരാളെയും നിരാശപ്പെടുത്താത്തൊരു പെർഫോമൻസ് നമുക്കൊരു വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ സിറ്റി ആണെന്നുണ്ടെങ്കിലും ഹൈവേ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരേ രീതിയിലുള്ളൊരു പെർഫോമൻസ് നമുക്കൊരു വാഹനം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ആ ഒരു ടേണിംഗ് റേഡിയസിൻ്റെ കാര്യം മാത്രമാണ് ഒരു പോരായ്മയായിട്ട് തോന്നുന്നുള്ളൂ. മെയിനായിട്ട് നമുക്കിപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനം എന്ന് പറഞ്ഞാൽ ഒരുപാട് വാഹനങ്ങളിപ്പോൾ എല്ലാ മാനുഫാക്ചേഴ്സും ഒരു അഡ്വഞ്ചർ സെഗ്മെൻറ്റിലേക്ക് വാഹനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലേ. നമ്മൾ കാറുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ SUVയുടെ ഒരു തരംഗമാണ്. കോമ്പാക്ട് SUV, ആ SUV, SUV എന്ന് പറഞ്ഞിട്ട് എല്ലാം SUVകളാണ് റോഡിൽ, സെഡാനൊന്നും കാണാനില്ല. അതുപോലെ തന്നെ എല്ലാ മാനുഫാക്ചേഴ്സും ഇപ്പോൾ എൻട്രി ലെവൽ ഒരു അഡ്വഞ്ചർ വാഹനം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുകയാണ്. സുസുക്കി ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് V-Strom 250 അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ ഒരു വാഹനം ഞാൻ കാത്തിരുന്നൊരു ലോഞ്ചാണെന്നുള്ളത്. അത് V-Strom എന്നുള്ളൊരു ടാഗ് ലൈൻ ഉള്ളത് കൊണ്ടല്ല കേട്ടോ. കാരണം ഇപ്പോൾ അവരുടെ ഹയർ CC സെഗ്മെൻറ്റിലുള്ള V-Storമുകൾ കണ്ടിട്ട് കൊതിച്ചിട്ടല്ല, എൻ്റെ ഇതിൽ എന്നെ അട്രാക്ട് ചെയ്ത് എന്നെ എക്സൈറ്റ് ചെയ്തിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എൻജിൻ, അതായത് നമ്മുടെ ജിക്സർ 250യുടെ എൻജിൻ ഉപയോഗിച്ചിട്ട് വരുന്ന അഡ്വഞ്ചർ എന്നുള്ളത് തന്നെയായിരുന്നു എന്നെ എക്സൈറ്റ് ചെയ്തൊരു കാര്യം. തീർച്ചയായിട്ടും അത് ഒരു ചെറിയ കളിയല്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു. കാരണം ഞാൻ അത്ര ഇഷ്ടപ്പെടുന്നൊരു എൻജിനാണ്, അത്രയും റിഫൈൻഡാണ് ഈ ഒരു എൻജിൻ. നിങ്ങൾ എത്ര ഹാർഡായി പുഷ് ചെയ്താലും ഏത് രീതിയിൽ ഓടിച്ചാലും നമുക്ക് യാതൊരുവിധ ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഒരു മടുപ്പ് തോന്നിക്കാത്തൊരു എൻജിനാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞു ഫ്രണ്ടിൽ വൈസർ വൈബ്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. നമ്മളിപ്പോൾ ഏതൊക്കെ റോഡ് കണ്ടീഷനിൽ ഓടിച്ചു, ഏതൊക്കെ RPMൽ നമ്മൾ പുഷ് ചെയ്തു എന്നിട്ടും നിങ്ങളതിൽ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇതൊരു വൈബ്രേഷൻ പോലും നിങ്ങളതിൽ കണ്ടിട്ടുണ്ടാവില്ല. അതാണ് നമ്മുടെ റിഫൈൻമെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ. സുസുക്കിയുടെ നമുക്ക് ഫുഡ് പെഗിലോ സീറ്റിലോ ഹാൻഡിൽ ബാറിലോ എവിടെയും വൈബ്രേഷൻ കാണാൻ സാധിക്കില്ല. വളരെ മൈന്യൂട്ട് ഒരു വൈബ്രേഷൻ ഫുഡ് പെഗിൽ ചെറിയ രീതിയിൽ, അത് നമ്മൾ നിർത്തി നോക്കുന്ന സമയത്തൊക്കെ അല്ലാതെ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് റൈഡറുടെ അല്ല വരുന്നത്, പില്യൻ്റെന് ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ റൈവൽസിൻ്റെ കാര്യമാണ്. നമുക്ക് എല്ലാ മാനുഫാക്ചേഴ്സും ഇപ്പോൾ എൻട്രി ലെവലായിട്ടുള്ള ഇതിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഡയറക്റ്റായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ, അതായത് ഡയറക്റ്റായിട്ട് കമ്പാരിസൺ ചെയ്യാൻ പറ്റിയ വാഹനങ്ങളൊന്നുമില്ല. ഒക്കെ പ്രൈസിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ എൻജിൻ സ്പെക്ക് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു ADV ആണ് നമ്മുടെ എക്സ്പൾസ്. അത് നമുക്ക് നോക്കുന്ന സമയത്ത് 1,60,000 70,000 ഇതിനേക്കാൾ 1 ലക്ഷം രൂപ കുറവേ വരുന്നുള്ളൂ. 200 cc ആണ് വരുന്നത്. നമുക്ക് ഡയറക്റ്റ് കോമ്പറ്റീഷൻ ഒരു കമ്പാരിസൺ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹോണ്ടയുടെ 200X ആണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ 2 ലക്ഷത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഓൺറോഡ് പ്രൈസ് വരുന്ന വാഹനമാണ്. 180 cc ഒക്കെ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു വാഹനമാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ബെനലിയുടെ ഒക്കെ 250 ആണ്. അത് 3,30,000 40,000 ഒക്കെയാണ്. ഇതിനേക്കാൾ 50,000 രൂപ വില കൂടുതലാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാലാണ് നമുക്ക് ലോങ് സ്ട്രോക്ക് എഞ്ചിനുകളായിട്ടുള്ള SD adventure, അതുപോലെ ഹിമാലയൻ പോലുള്ള വാഹനങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്നും നമുക്ക് ആകെ ഹിമാലയനും SDയും വേണമെങ്കിൽ ഡയറക്റ്റ് കോമ്പറ്റീഷൻ പറയാം. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ എഞ്ചിനുകളുടെ പെർഫോമൻസിലും ടോർക്കിലൊക്കെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. പ്രൈസ് മാത്രമാണ് ഏകദേശം നമുക്ക് അടുപ്പിച്ച് പറയാനുള്ളത്. ജാവയാണെന്നുണ്ടെങ്കിൽ 2,81,000, ഹിമാലയനാണെന്നുണ്ടെങ്കിൽ 2,84,000 എന്നുള്ള രീതിയിലേക്കാണ് പ്രൈസ് വരുന്നത്. ബെനലി മാത്രമാണ് ഔട്ട് ഓഫ് the world. നമ്മുടെ എന്ത് കാഴ്ചപ്പാടിലാണ് അവർ പ്രൈസ് ചെയ്തിട്ടുള്ളതെന്ന് അറിയില്ല. ഹലോ, ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള 250 cc വാഹനത്തിന് 3.5 ലക്ഷത്തോളം പ്രൈസ് ചെയ്തിട്ടുണ്ട്. ഹോണ്ട പോലും ഇത്രയും ഇതായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രൈസ് ചെയ്യുന്നില്ല. ഹോണ്ട 300 CB 300-ന് പ്രൈസ് ചെയ്തിട്ടുള്ളത് 3.5 ലക്ഷമാണ്. അപ്പോൾ അതിനേക്കാളും ഹെവി ആയിട്ടാണ് 250 cc വാഹനത്തിന് ബെനലി പ്രൈസ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതിനെ ആവർത്തിക്കുകയാണ്, താല്പര്യമുള്ളവരൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണ്ട, തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കേണ്ട ഒരു വാഹനമാണ്. നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസ് 2,77,000 രൂപയാണെന്ന് ഞാൻ പറഞ്ഞു. ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 50,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. വാറൻറ്റി നമ്മുടെ എല്ലാ സുസുക്കി വാഹനങ്ങളുടെയും പോലെ തന്നെ 5 വർഷത്തെ വാറൻറ്റി നമുക്ക് ഈ ഒരു വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. നിലവിൽ സുപ്ര സുസുക്കിയിൽ നിന്ന് വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് പീരീഡോ കാര്യങ്ങളോ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് ഫിനാൻസോ അല്ലെങ്കിൽ റെഡി പേയ്മെൻറ്റ് എങ്ങനെ പേയ്മെൻറ്റ് വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കും കറക്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര അടക്കണം, അതുപോലെ എത്രയാണ് നമുക്ക് മാസ തവണകൾ അടക്കേണ്ടി വരിക, അതൊക്കെ കറക്റ്റ് ഓരോരുത്തർക്കും അറിയണമെന്നുണ്ടെങ്കിൽ സുപ്ര സുസുക്കിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം തൃശ്ശൂരൊക്കെ ഡീലർഷിപ്പുള്ളൊരു ഡീലറാണ് നമ്മുടെ സുസുക്കിയുടെ സുപ്ര എന്ന് പറയുന്നത്. അപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോയിൽ പറയാത്ത ഏറ്റവും കുറഞ്ഞൊരു ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ 50,000 എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്തിട്ടാണ് അത് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പം 3 കളറും നമുക്ക് സുപ്ര സുസുക്കി തൃശ്ശൂരിൽ അവൈലബിൾ ആണ്. അപ്പോൾ 3 കളർ നേരിട്ട് കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനൊക്കെ അവരെ വിളിക്കാം, തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വിസ്ഡം 250യെ കുറിച്ചുള്ള അഭിപ്രായം എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.